അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഒരു കോളത്തിട്ടുണ്ട്.
എന്നാ സാറേ എടുത്തോണ്ട് വാ.
ദേ ഇരിക്കുന്നു.
അയ്യേ, എന്റെ 5 വർഷം പോയി
കേട്ടോ. ഞാൻ ദേ വരണു.
അയ്യോ, എന്തിനാ അകത്തേക്ക് പോണേ? ആ ചാട്ടക്കാരി പെണ്ണ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിനോട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, വേഗം പറഞ്ഞു.
നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എന്റെ അഭിപ്രായം.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാലേ?
കുണ്ടി കുത്തി വീഴും.
നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നത് അബദ്ധമാണ് എന്നാണ് എന്റെ അഭിപ്രായം.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
വെളിയിലത് ഓരോന്ന് പറയുവാ.
അതെനിക്ക് മനസ്സിലായി.
ഇതൊക്കെ വെറുതെ
വെറുതെ ഒന്നുമല്ല, ഇതിലൊക്കെ കാര്യമുണ്ട്.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ഇവിടെ കണ്ടാലേ തലയ്ക്ക് ലൂസാണെന്ന് തോന്നുന്ന പാർട്ടി വല്ലേരും ഇവിടെ താമസമുണ്ടോ?
ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്.
അതോ മാർക്കറ്റ് താച്ചറാ അല്ലേ? കൂതറ സായിപ്പിന്റെ മോളോ?
അപ്പൊ കല എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലുള്ള കഴിവുകൾ. ആ കഴിവുകളെ നിറത്തിന്റെ അടിസ്ഥാനത്തിലോ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വിലയിരുത്തുന്നത് മൗഢ്യമാണ്. അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയെങ്ങാനും നീ എന്റെ നേരെ വന്നാൽ പലവും കടിച്ചു തിന്നാൻ നേരത്തെ വായി പല്ല് കാണത്തില്ല.
മര്യാദക്കിറങ്ങി പോവാൻ പറഞ്ഞാ പോവൂലേ.
എന്നാൽ ഒന്നറിഞ്ഞോ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എനിക്ക് ചെയ്യാൻ വേറെ പണി അറിയില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.